ഭരണഘടന നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? 1949 നവംബർ 26. ഒന്നുകൂടി പറയാം. ഭരണഘടന നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? 1949 നവംബർ 26. തുല്യ ജോലിക്ക് തുല്യ വേതനം, സൗജന്യ നിയമസഹായം എന്നിവ പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം? ഭാഗം 4. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ഒന്നുകൂടി പറയാം. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്ര? 250. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്ര? 250. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി? 86-ാം ഭേദഗതി. ഒന്നുകൂടി പറയാം. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി 86-ാം ഭേദഗതി.